ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയേണ്ട കാര്യങ്ങൾ ഇന്നലെ സാമാന്യമായി പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ ഇന്ന് രാവിലെ കാസർഗോഡ് എത്തിയപ്പോൾ ചില സുഹൃത്തുക്കൾ ഒരു ചെറിയ കൂടിക്കാഴ്ച ആവശ്യപ്പെട്ടു. ഒന്നോ രണ്ടോ പേരെ മാത്രം കണ്ടാൽ ഇതിൻ്റെ പരാതിയാകും, സ്നേഹത്തിൻ്റെ പരാതി. അതുകൊണ്ടാണ് കമ്മിറ്റിക്കിടയിൽ ഞങ്ങൾ രണ്ടുപേരും ഒരു അവധി ആവശ്യപ്പെട്ട് അല്പനേരം നിങ്ങളെ കാണാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നത്. മലയാള സിനിമയ്ക്ക് ലോകത്തിൻ്റെ കണ്ണിൽ വലിയ സ്ഥാനമുണ്ട്. പ്രതിഭയുടെയും മികവിൻ്റെയും സിനിമയായി മലയാളം എന്നും പ്രകീർത്തിക്കപ്പെടുന്നുണ്ട്. അത്രയും അഭിമാനകരമായിട്ടുള്ളൊരു സിനിമാ മേഖല ഇപ്പോൾ നമ്മൾ അറിയുന്നത് കഴിഞ്ഞ കുറേ കാലമായി ഇരകളുടെ കണ്ണീര് വീഴുന്ന, വേട്ടക്കാർ അഴിഞ്ഞാടുന്ന ഒരു മേഖലയായി കുറേ കാലമായി തുടരുന്നുവെന്നാണ്. അത് മലയാളത്തിൻ്റെ സാംസ്കാരിക മഹിമയ്ക്ക് അപമാനമുണ്ടാക്കുന്നുണ്ട്. WCCയുടെ ആരംഭ ദിനം മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവർക്കൊപ്പം നിലക്കൊണ്ട പാർട്ടിയാണ്. സിനിമയിൽ മാത്രമല്ല, എല്ലാ രംഗത്തും സ്ത്രീകളുടെ അവകാശങ്ങളെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തിപ്പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിലെ സ്ത്രീകൾ, ഉത്ബുദ്ധരായ സ്ത്രീകൾ സിനിമയിൽ അനീതിക്കെതിരായി ശബ്ദമുയർത്തിക്കൊണ്ട് WCC രൂപീകരിച്ചപ്പോൾ അവർക്കൊപ്പം നിൽക്കേണ്ടത് സ്വന്തം ധാർമ്മികമായ കടമയാണെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സ്വയം ബോധ്യമായിരുന്നു. ചില പഴയ കഥകളൊക്കെ ഓർത്താൽ WCC ആരുടെയെല്ലാം നേരെയാണോ വിരൽ ചൂണ്ടുന്നത്, അവരിൽ ചിലർ ഈ സംസ്ഥാനം കണ്ട, ഈ ഭാഷ കണ്ട ഏറ്റവും മികച്ച നടനായ തിലകനെതിരായിട്ട് ഊരുവിലക്ക് പ്രഖ്യാപിച്ച ശക്തികൾ തന്നെയാണ്. ജനപ്രിയ സംവിധായകനാണ് വിനയൻ. ആ വിനയനെതിരായിട്ടും ഇതേ ശക്തികൾ കുറേ കാലം ഇതുപോലെ തന്നെ ബഹിഷ്കരണം പ്രഖ്യാപിച്ചിരുന്നു. അവർ തന്നെയാണ് സ്ത്രീകളിലെ ഒരു വലിയ ഭാഗത്തെ ചൊൽപ്പടിയിലാക്കുവാൻ വേണ്ടി ഇതുപോലെയുള്ള ഓരോരോ അനാശാസ്യമായ കാര്യങ്ങൾ ചെയ്തു പോന്നത് എന്ന് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇടതുപക്ഷ ഗവൺമെൻറ് ഇടപെട്ട രീതിയെപ്പറ്റി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പൊതുവിൽ മതിപ്പുണ്ട്.
WCC മുന്നോട്ട് വെച്ച വിഷയങ്ങളെപ്പറ്റി പഠിക്കുവാൻ ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒരു ഗവൺമെൻറ് ഒരു ഉന്നതാധികാര സമിതിയെ നിയോഗിച്ചു, justice hema committee. ആ കമ്മിറ്റിക്ക് ശേഷം ഇന്ത്യയിൽ തന്നെ ആദ്യമായി എന്ന് പറയാം, ഗവൺമെൻറ് ഒരു പോലീസ് സംഘത്തെ അന്വേഷിക്കാൻ നിയോഗിച്ചു. അതും പതിവുള്ള കാര്യമല്ല. ആ സമിതിയിൽ ആകെയുള്ള 6 പേരിൽ 4 പേർ വനിതാ ഓഫീസർമാരാണ്. അതും കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ സ്ത്രീപക്ഷ നിലപാടിൻ്റെ പ്രതിഫലനമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നു. അതേ സ്വീകരിക്കാൻ പറ്റൂ. ഇടതുപക്ഷ ഗവൺമെൻറ് ഇത്തരം വിഷയങ്ങളിൽ ഇടതുപക്ഷ നിലപാടായി തന്നെ ഉയർത്തിപ്പിടിക്കേണ്ടത്. ആ നിലപാട് സ്ത്രീപക്ഷത്തോട് അങ്ങേയറ്റം ഹൃദയം ചേർത്ത് പിടിച്ചുകൊണ്ടുള്ളതാകണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അതാണ് കാണുന്നത്.
മുകേഷ് അടക്കമുള്ളവർക്കിപ്പം ആരോപണം വന്നിരിക്കുകയാണ്.
അല്ല, ആരോപണം ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ നോക്കുകയായിരുന്നു, 2013 ഒരു കേസുണ്ടായി, Lalithakumari versus state of UP and others എന്ന് പറയുന്ന കേസ്. ആ കേസിൽ സുപ്രീം കോടതി പറഞ്ഞത്, ഇതുപോലൊരു കേസ് വന്നാൽ FIR register ചെയ്യേണ്ടത് പോലീസിൻ്റെ കടമയാണെന്നാണ്. പോലീസ് FIR register ചെയ്തില്ലെങ്കിൽ അവർ രേഖപ്പെടുത്തണം, തങ്ങൾക്ക് മുമ്പാകെ വന്ന ഈ കേസ് കൊഗ്നിസബിൾ അല്ല എന്ന് അവർക്ക് എങ്ങനെ ബോധ്യപ്പെട്ടുവെന്ന് അവർ രേഖപ്പെടുത്തി വെക്കണം. അതുകൊണ്ട് ഇതിൽ ഗൗരവമേറിയ കാര്യമാണ്. സുപ്രീം കോടതിയുടെ ആ വിധി ഇപ്പോഴും വാലിഡാണ്. അതെല്ലാം പരിഗണിച്ചുകൊണ്ട് LDF government ഉചിതമായ രീതിയിൽ ഈ വിഷയങ്ങളെല്ലാം കൈകാര്യം ചെയ്യുമെന്ന ഉറപ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്. ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പറയുന്നത്, ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റിന് ഇങ്ങനെയേ പോകാൻ പറ്റൂ. അതൊരിക്കലും വേട്ടക്കാരുടെ കൂടെ പോവുകയില്ല, പോകാൻ പാടില്ല.
അതായത് ആരോപണ വിധേയരായവർക്കെതിരെയൊക്കെ കേസെടുക്കണം.
ഞാൻ പറഞ്ഞല്ലോ, ഇതിന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻറ്റാണ് 2013 ലളിതാകുമാരി കേസ്. ആ കേസിൻ്റെ കൂടി നിർദ്ദേശങ്ങളെയും ഘടകങ്ങളെയും ഗവൺമെൻറ് പരിഗണിക്കേണ്ടി വരും.
മുകേഷ് രാജിവെക്കണമെന്നാണ് ആവശ്യം.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു.
ഈ മുകേഷിന്റെ കാര്യത്തിൽ സുരേഷ് ഗോപി പറയുന്നത് ഇത് മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്, മാത്രമല്ല ഈ അഭിപ്രായം ചോദിക്കാൻ വന്നപ്പോൾ മാധ്യമങ്ങളൊക്കെ പിടിച്ചു തള്ളുന്നൊരവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. കാര്യം
സുരേഷ് ഗോപി ഒരു സുഹൃത്താണ്, ഞങ്ങളുടെ എല്ലാ സുഹൃത്താണ്, കേന്ദ്രമന്ത്രിയുമാണ്.
കേന്ദ്രമന്ത്രിയുമാണ്.
അദ്ദേഹം ഇപ്പോഴും ഓർക്കുന്നത്, ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് ചോദിച്ച ജസ്റ്റ് റിമെമ്പർ that എന്ന് പറഞ്ഞ ആക്ഷൻ ത്രില്ലർ ഹീറോ ആണെന്നാണ് അദ്ദേഹം എപ്പോഴും ചിന്തിക്കുന്നത്. അദ്ദേഹം മറന്നു പോകുന്നു, ഇന്ന് അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധി സമൂഹത്തിൽ പ്രവർത്തിക്കുമ്പോൾ കാണിക്കേണ്ട മര്യാദയുണ്ട്, മാന്യതയുണ്ട്, അന്തസ്സുണ്ട്. അത് പാലിക്കാൻ അദ്ദേഹത്തിന് കഴിയണമെന്നാണ് സ്നേഹബുദ്ധിയ രാഷ്ട്രീയ അകൽച്ചയെല്ലാം ഉള്ളപ്പോഴും ഞാൻ പറയുന്നു, അകൽച്ച ഉണ്ട്. അദ്ദേഹം BJPക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു, എന്തെല്ലാം പറഞ്ഞു എന്നൊക്കെ ഓർക്കുമ്പോൾ ആ രാഷ്ട്രീയ അകൽച്ച തീർച്ചയായിട്ടുമുണ്ട്. ആ രാഷ്ട്രീയ അകൽച്ചയെല്ലാം ഉള്ളപ്പോഴും വ്യക്തിപരമായി ഞാൻ പറയുന്നു, അതെല്ലാം മറന്ന് അദ്ദേഹം പെരുമാറുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്.
ഈ പ്രതിഷേധങ്ങൾ ഉയരുന്നതിനെയും ഈ കോൺക്ലേവ് നടത്തുമെന്നാണ് സർക്കാർ ഇപ്പോഴും പറയുന്നത്. അതിനോട് ഈ CPI യോജിക്കുന്നുണ്ടോ?
ഇന്നലെ ഞങ്ങൾ പറഞ്ഞല്ലോ, ഒരാശയവിനിമയം വേണം. സിനിമയിൽ വന്നിരിക്കുന്ന പുതിയ വിഷയങ്ങളെല്ലാം ഗൗരവമേറിയതാണ്. ആ വിഷയങ്ങളെപ്പറ്റിയുള്ള ചർച്ചകൾ വേണം, സംവാദങ്ങൾ വേണം എന്ന് പറയുന്ന വാക്കുണ്ടല്ലോ, സ്റ്റേക്ക് ഹോൾഡേഴ്സ്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും ഒരുമിച്ചിരുത്തിക്കൊണ്ട് സംസാരിക്കുന്നത് ആവശ്യമാണ്. പക്ഷേ നിരകൾക്കും വേട്ടക്കാർക്കും ഒരേ സ്ഥാനം കൊടുത്തുകൊണ്ടാകരുത്.